എൻ്റെ പേര് ഷിബ ജോൺസൺ ഇത് എൻ്റെ ഹസ്ബൻഡ് ജോൺസൺ ഞാൻ ഉടുമ്പടി എടുത്തത് നവംബർ പതിനാറാം തീയതിയാണ് നീ യോഗം വച്ചിരുന്നു അതിൽ പ്രധാനപ്പെട്ടത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമായിരുന്നു ഏറ്റവും ആദ്യം ഞാൻ നന്ദി പറയുന്നത് ദേവമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ വന്ന് ദൈവം എന്നെ സംശയം പറയാൻ അനുവദിച്ചതിന് ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു ഒരു മിഷനറി ആവാൻ വരെ ഞാൻ ആഗ്രഹിച്ചതാണ് ഒരു സമയത്ത് പക്ഷേ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപായിട്ട് കാരുണ്യ പ്രവൃത്തികളും അതുപോലെ പ്രാർത്ഥനയ്ക്കൊക്കെ സമയം ചിലവഴിച്ചിരുന്നു പിന്നെ ഒരു സമയത്ത് ഇതെല്ലാം എനിക്ക് നഷ്ടമായി അങ്ങനെ കുറച്ച് കഴിയുമ്പോഴാണ് അറിയണത് ആൾക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല ഷുഗറോ കൊളസ്ട്രോളോ അങ്ങനെ യാതൊരുവിധ കംപ്ലൈൻറ്റും ഉണ്ടായിരുന്നില്ല ഇടയ്ക്ക് ആൾക്ക് വയറിൽ ഗ്യാസ് കയറുക ഭക്ഷണം കഴിക്കാൻ നേരം വൈകി കഴിഞ്ഞാൽ വയറുവേദന ഉണ്ടാവുക അത് ഭക്ഷണം കഴിച്ചാൽ മാറാണ്ട് വരിക അങ്ങനെയാണ് ഞങ്ങൾ ഡോക്ടറെ കാണാൻ ചെല്ലണത് ഡോക്ടറെ കണ്ട് ആദ്യത്തെ ടെസ്റ്റുകളൊക്കെ പലതും ചെയ്തതിലും ഒരു കുഴപ്പമില്ല ചെറുതായിട്ട് കിഡ്നി സ്റ്റോണിൻ്റെ ഒരു ഇത് മാത്രമാണ് പറഞ്ഞത് അത് കഴിഞ്ഞിട്ടും നേരം വെയ്യ ഭക്ഷണം കഴിക്കാൻ നേരം വയ്യ ഈ വയറുവേദന മാറണല്ല കഴിച്ചാലും അങ്ങനെ തന്നെ അങ്ങനെ ഡോക്ടർ എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞപ്പോൾ ആളും മൂനുമായിട്ടാണ് പോയത് അപ്പോൾ അവിടെയുള്ള ഒരു എഴുതണ കുട്ടി അറിയുന്ന ഒരു കുട്ടിയായിരുന്നു അപ്പോൾ ആൾ പറഞ്ഞു ചേട്ടനെ കൂട്ടിയിട്ട് വരാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം വരുമ്പം ബയോപ്സിക്ക് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ വീട്ടിൽ വന്ന അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു ആളും പറഞ്ഞു അങ്ങനെ ബയോപ്സിക്ക് എടുത്തിട്ടുണ്ട് അൾസർ ഉണ്ടെന്നാണ് പറയണേ അത് കുറച്ച് മോശമായ അവസ്ഥയിലാണ് എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ പറഞ്ഞ ദിവസത്തിന് ബയോപ്സി റിസൾട്ട് വാങ്ങാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയില്ല ഈ അൾസറിൻ്റെ കാര്യം ഗ്യാസിൻ്റെ കംപ്ലയിൻ്റ് അത് ഭക്ഷണം കഴിക്കാൻ നേരം വൈകുന്നതുകൊണ്ട് ഉണ്ടാവണം രണ്ട് ദിവസം മെഡിസിൻ കഴിച്ച് കഴിയുമ്പം അത് മാറിപ്പോകണു അപ്പോൾ എൻഡോസ്കോപ്പിക്ക് പോകാൻ തന്നെ ആൾ കൂട്ടാക്കേണ്ടായില്ല ഞാൻ നിർബന്ധിച്ചിട്ടാണ് വിട്ടത് അങ്ങനെ ഇവരൊക്കെ പോയി ആൾ ജോലിക്കും പോയി കഴിഞ്ഞ സമയത്ത് ഞാൻ ഈ റിസൾട്ട് എടുത്ത് ബയോ ഇത് ആൻഡോസ്കോപ്പ് ചെയ്ത റിസൾട്ട് എടുത്ത് വായിച്ചു നോക്കി വായിച്ച് നോക്കിയപ്പം അതിലെ കുറച്ച് സയൻസ് ടേംസ് ആയിരുന്നു പക്ഷെ എനിക്ക് പെടുത്തൊന്നും കിട്ടിയില്ല അപ്പം ഞാൻ ആ ടേംസ് എടുത്ത് അടിച്ചു നോക്കി ഈ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി യൂട്യൂബിൽ അടിച്ചപ്പോൾ അത് ക്യാൻസറിന് ഇതാക്കിയിട്ടുള്ളതായിരുന്നു അപ്പോൾ ഞാൻ വേഗം ക്ലോസ് ചെയ്തു കാരണം ഡോക്ടർ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അതിൻ്റെ തെറ്റിതായിരിക്കുന്നു പിന്നെ അടിച്ചു നോക്കിയപ്പോൾ അത് തന്നെ വീണ്ടും ക്ലോസ് ചെയ്തു ഗൂഗിളിൽ ഇത് ഞാൻ ടൈപ്പ് ചെയ്തു നോക്കിയപ്പോൾ ബാഡ് സെൽ ഗ്രോത്ത് എന്നാണ് എഴുതി കാണിച്ചത് അപ്പോൾ എനിക്ക് മനസ്സിലായി ക്യാൻസറിലേക്ക് അത് കടന്നിട്ടുണ്ട് ആ ആൾസറ് അങ്ങനെ ഞാൻ ആ റിസൾട്ട് ആദ്യമായിട്ട് ഓടിക്കൊണ്ട് ചെല്ലേത് ഓൺലൈൻ ആരാധന ഞാൻ കൂടാറുണ്ടായിരുന്നു വെച്ച് അങ്ങനെ ഞാൻ ഈശോയുടെ മുന്നിൽ ഒത്തിരി കരഞ്ഞു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭജനും വഴിയാണ് ഞാൻ എൻ്റെ വിവാഹം സെലക്ട് ചെയ്തത് അതിൽ അതായത് ഏഷ്യ അറുപത്തിരണ്ട് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളാണ് എനിക്ക് അന്ന് കിട്ടിയത് ഞാൻ ഇത് അതായത് ഈശോ ആഗ്രഹിക്കണമെങ്കിൽ വിവാഹം നടക്കട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും എനിക്ക് ചേരണതാണെങ്കിൽ നടക്കട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താലും മുടുങ്ങിപ്പോട്ടെ ഈശോയുടെ ഇഷ്ടം എന്താണ് എന്നങ്ങനെ ഞാൻ എടുത്തപ്പോൾ ഈ വചനമാണ് എനിക്ക് കിട്ടിയത് അപ്പോൾ ആ വചനം വഴി എടുത്തിട്ട് എനിക്ക് ഈ റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ ഒത്തിരി കരഞ്ഞു എങ്ങനെയൊക്കെ കരയാ എൻ്റെ വിഷമങ്ങൾ മുഴുവൻ എൻ്റെ പപ്പയും അമ്മയും ഒന്നും ജീവിച്ചിരിപ്പില്ല എൻ്റെ ആങ്ങളെയും എനിക്ക് എൻ്റെ അടുത്തില്ല ഇല്ല അവർ പുറത്ത് വർക്ക് ചെയ്യണവരാ അപ്പം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ് എൻ്റെ മാനസികാവസ്ഥ എന്താണ് ഈശോട് അഭിപ്രായം ചോദിച്ച് ഞാൻ എടുത്ത വിവാഹമാണ് ഞാൻ ഒത്തിരി എങ്ങനെയൊക്കെ കരയാന്ന് വെച്ചാൽ കരഞ്ഞു കരഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സ്വരം പോലെ കേട്ടു അതിലെ ഇംപ്രഷൻ എന്നല്ലേ എഴുതിയേക്കണേ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേന്ന് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശരിയാ ഇംപ്രഷൻ എന്നാണ് എഴുതിയേക്കണേ അങ്ങനെ ഞാൻ കുറച്ച് സമാധാനമൊക്കെയായി അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനെ ഒരുക്കണ്ടേ ബയോപ്സി റിപ്പോർട്ട് വാങ്ങാൻ പോവുകയാണ് അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ സമാധാനത്തിൽ പറഞ്ഞു ചിലപ്പോൾ നമുക്ക് ഇത്രയും അനുഗ്രഹങ്ങളാണ് കിട്ടിയിരുന്നത് ഇനി നമുക്ക് ദൈവം സഹനമാണ് എന്ന് വെച്ചാൽ നമുക്കത് സന്തോഷത്തോടെ ഏറ്റുവിടുത്ത് മുന്നോട്ട് പോകണം അപ്പോൾ ചിലപ്പോൾ ബയോപ്സി റിപ്പോർട്ട് പോസിറ്റീവ് ആവാം ചിലപ്പോൾ ക്യാൻസറിലേക്ക് കടന്നിട്ടുണ്ടാവാം പേടിക്കണ്ട കേട്ടോ നമ്മൾ ഒരുങ്ങി പോകണം ദൈവം എന്താണ് തീരുമാനിക്കണേന്ന് അറിയില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ചേച്ചി ചേട്ടന്മാരെയൊക്കെ അറിയിച്ചു ചേട്ടനും ഞങ്ങളും കൂടി റിസൾട്ട് വാങ്ങാൻ വേണ്ടി പോയി ചേച്ചിനെ അറിയിച്ചു ൾ ചേച്ചി ഹസ്ബൻ്റൊക്കെ വന്നു കാരണം ഞങ്ങൾ രണ്ടുപേരും ഭയങ്കരമായിട്ട് പേടിക്കണവരാണ് അപ്പം ഞങ്ങളെ ഇതറിയുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നവർക്കറിയില്ല എൻ്റെ ആങ്ങളേനെയും അനീത്തിനെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ അവിടെ ചെന്നപ്പോൾ ഞങ്ങളിത് പ്രതീക്ഷിച്ചിട്ടാണ് പോണത് ബയോപ്സി റിപ്പോർട്ട് ഞാനാണ് വാങ്ങിയത് നോക്കിയപ്പോൾ അതിലെ കാസിനോമ അഡിനോമ അഡിനോ കാസിനോമയ ഉണ്ട് ഞാൻ ആളോട് പറഞ്ഞു നമ്മൾ പ്രതീക്ഷിച്ച ഉണ്ട് അപ്പോൾ നമ്മൾ ദൈവത്തോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക പിന്നെ അവിടെ നിന്ന് തൊട്ട് ചേട്ടാൻ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ സി ടി സ്കാൻ റെഫർ ചെയ്തു സി ടി സ്കാന് ക്രിയാറ്റിൻ്റെ നോക്കിയപ്പോൾ വൺ പോയിൻറ്റ് ഫോർ ഫൈവ് ആണ് അത് കിഡ്നീനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട് മൂന്ന് ദിവസം അവിടെ അഡ്മിറ്റായിട്ട് മരുന്ന് അത് നോർമലായിട്ട് സി ടി സ്കാൻ ചെയ്യാമല്ലോ അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ അപ്പോൾ തന്നെ വേറെ ഒരു കേരളത്തിൽ തന്നെ നല്ല ഒരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു അവിടെ നിന്ന് ഞങ്ങൾ അന്ന് തന്നെ പോയി അവിടെ ചെന്ന് സി ടി സ്കാൻ എടുക്കുമ്പോൾ നോർമലാണ് ഈ അതായത് ക്രിയാറ്റിൻ വൺ പോയിൻ്റ് ത്രീ അവരന്ന് തന്നെ ചെയ്തു പക്ഷേ ക്യാൻസർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ പറഞ്ഞു ഇപ്പോൾ സർജറി ചെയ്യേണ്ട ബിഫോർ നാല് കീമോ ആഫ്റ്റർ സർജറി എന്ന് പറഞ്ഞു അങ്ങനെ ആ ഒരു എട്ട് ദിവസം ഞങ്ങളവിടെ അഡ്മിറ്റായിരുന്നു അതായത് ഈ റിപ്പോർട്ട് ഹോസ്പിറ്റലിലേക്ക് അയച്ചു കൊടുത്തപ്പോൾ വ്യാഴാഴ്ച വന്ന് കണ്ടാൽ മതി ഒപ്പിയില്ലെന്ന് പറഞ്ഞതാണ് ഡോക്ടർ അവിടെ ഇല്ല പക്ഷേ എല്ലാവരും മറ്റ് അവിടെ നിന്ന് മറ്റേ റിപ്പോർട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ പേടിച്ചു കിഡ്നീനൊക്കെ എഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എത്രയും വേഗം പോകുക എത്രയും വേഗം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് അങ്ങനെ വ്യാഴാഴ്ച മെയിൻ ഡോക്ടർ വന്നു അത് അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ലാപ്രോസ്കോപ്പി ഡയഗ്നോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെർജറി ഉണ്ട് സർജറി എന്ന് പറഞ്ഞില്ല ഇങ്ങനെ ഇത് ചെയ്യണം അപ്പം നമുക്കിത് എന്ന് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു ഞങ്ങൾക്കിത് സർജറി ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ആ സർജറി ചെയ്തു ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഒന്നുമില്ല അങ്ങനെ ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്തു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കീമോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വരണം എന്ന് പറഞ്ഞു അപ്പം ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ കൊന്ത ഒക്ടോബർ മാസത്തിലായാലെ കൊന്ത ആഘോഷമായ കൊന്ത നടക്കണം അപ്പോൾ ലാസ്റ്റ് ദിവസം കൂടണം ആഗ്രഹം ഉണ്ടായിരുന്ന അങ്ങനെ ഞങ്ങൾക്കത് കൂടാൻ സാധിച്ചു ഞങ്ങൾ കീമോക്ക് വേണ്ടി പോകണേന് മുന്നേ ഞാൻ ഞങ്ങളുടെ ഒരു ചേച്ചി വന്ന് പറഞ്ഞു അതായത് ആളുടെ വലിപ്പിൻ്റെ മോൾ വന്നു പറഞ്ഞു നീ എത്രയും വേഗം കൃപാസീനത്തിൽ ചെന്നിട്ട് ഉടുമ്പടി എടുക്കണം നീ പ്രാർത്ഥിക്കണ്ടെങ്കിലും ഇതൊക്കെ പിടിച്ച് നിൽക്കണമെങ്കിൽ നിനക്ക് ശക്തി കിട്ടണമെങ്കിൽ നീ ഉടുമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം എത്രയും വേഗം നീ പോകണം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പോവാൻ തീരുമാനിച്ചു അതിനു മുന്നായിട്ട് എന്ന് വെച്ചു കഴിഞ്ഞാൽ ഒരു അതായത് നാല് കീമോ അല്ലേ പറഞ്ഞത് അപ്പോൾ ഒരു പത്ത് കുർബാന ഞാനും ആളും കൂടി പോയി കാണാം ഈശോയുടെ ദേവികാരിണ്യത്തിനാണ് എല്ലാത്തിനെങ്കിലും ശക്തി അത് ഏറ്റവും വലിയ മരുന്നാണെന്ന് ഞാൻ വിശ്വസിച്ച് ഞങ്ങളത് കൂടി അത് കഴിഞ്ഞ് ഇവിടെ വന്ന് അവിടെ ഹോസ്പിറ്റലിലേക്ക് പോയി കീമോ സ്റ്റാർട്ട് ചെയ്തു പക്ഷേ കീമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇതെങ്ങനെയാവും അപ്പോൾ അതിനു മുന്നേ ഇവിടെ വന്ന ഓട് ഞാൻ കീമോ കഴിഞ്ഞപ്പോൾ തിന് മുന്നേ എനിക്ക് എത്ര പ്രാർത്ഥിച്ചിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയില്ല അതിൻ്റെ കുറേ സൈഡ് ഇഫക്ട്സ് ഒക്കെ പറയണ കാരണം പക്ഷേ ആ കീമോൻ്റെ മരുന്ന് പോണ സമയത്ത് എൻ്റെ മൈൻഡിലേക്ക് ഒരു ചിന്ത കടന്നു വന്നത് ഈശോയുടെ കുരിശിൽ നിന്നാണ് ഓരോ ഡ്രോപ്സും ആ മരുന്നുകളെ വീ തുള്ളി വീഴണത് അങ്ങനെ ഞാൻ എനിക്കൊരു ബോധ്യം കിട്ടി അപ്പം ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു ജോൺസൻ്റെ ഇത് ഈശോയുടെ രക്തമാണ് അത് കാരണം ജോൺസൻ്റെ ബോഡീനെ ഒരിക്കലും തളർത്തിൽ ഒരു സൈഡ് ഇഫക്ട്സ് ഉണ്ടാവില്ല പ്രാർത്ഥിക്ക് ഈശോയുടെ തിരി എന്നെ ശക്തിപ്പെടുത്തണമേ എനിക്കിത് അതിജീവിക്കാനുള്ള ശക്തി തരണമേന്ന് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂളായിരുന്നു ഉടമ്പടി എടുത്തതിന് ശേഷം ഡിസംബർ പന്ത്രണ്ടാം തീയതി ഞാൻ അച്ഛനെ വന്ന് കണ്ടു ആളെയും കൊണ്ടാണ് വന്നത് അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് സ്റ്റേജിൽ നിന്നാണ് ഞങ്ങൾ അറിഞ്ഞത് ഈ ലാപ്രോസ്കോപ്പി ഡയഗ്നോസിസ് കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ചിലപ്പോൾ തേർഡാവാം സെക്കൻഡ് ആവാം ചിലപ്പോൾ ഫോർത്ത് ആവാം അതൊന്നും കാര്യമില്ല മരുന്ന് ചെയ്തവർ പലരും രക്ഷപ്പെടണം അത് ഓരോരുത്തരുടെ ദൈവാനുഗ്രഹം പോലെയൊക്കെ ഇരിക്കുകയെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് സ്റ്റേജിൽ നിന്നുള്ള ഒരു ഇതായിരുന്നു ബോധ്യമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നത് ഇവിടെ വന്ന് ഞങ്ങൾ അച്ഛനെ കണ്ടു അച്ഛനെ ഫസ്റ്റ് നമ്പറാണ് കിട്ടിയത് അപ്പോൾ അതിന് മുന്നേന്ന് പറഞ്ഞാൽ കീം എടുത്ത് കഴിഞ്ഞപ്പോൾ ചുമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു അതൊരു രണ്ട് മൂന്നാഴ്ച മൂന്ന് ഒരു കുറച്ച് നാൾ നിന്നിട്ടത് മാറിയത് അപ്പോൾ ഇത്രയും ഇങ്ങനെ ഇരിക്കുന്ന ആളെയും കൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ അത് ഒരു ബസ്സിലാണ് പോരുന്നത് ഞങ്ങൾ ബസ് ഏൽപ്പിച്ചിട്ട് അതിലാണ് പോന്നിരുന്നത് അപ്പോൾ എനിക്ക് ഭയങ്കര ആയിരുന്നു എന്തെങ്കിലും ഉണ്ടാവോ വല്ലതും വന്ന് കഴിഞ്ഞാൽ ജോൺസൻ്റെ എല്ലാവർക്കും വിഷമം ഉണ്ടാവണതാണ് അപ്പോൾ ഞാൻ എന്തെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ വെള്ളവും ഭക്ഷണവും ഒഴിവാക്കി എൻ്റെ ജോൺസണിന് എനിക്ക് മാതാവിൻ്റെ അടുത്ത് എത്തിക്കണം ഒരു ഉണ്ടാവരുത് ഡിസംബർ ട്വൽത്തിനാണ് ആളുടെ ബർത്ത് ഡേ അപ്പോൾ അന്ന് ഞാൻ മാതാവിനെ ഏൽപ്പിക്കും അമ്മ ഈശുവോട് എല്ലാ കാര്യവും പറഞ്ഞ് ഏറ്റവും വലിയ ഡോക്ടറായ ഈശുവിൽ നിന്ന് എൻ്റെ ഭർത്താവിന് സൗഖ്യം വാങ്ങിത്തരണം അങ്ങനെ ഭക്ഷണവും വെള്ളമൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ എന്നെ തന്നെ ആൾക്കാർക്ക് ഒരു ഇത് നീ ഒന്നും കഴിക്കണില്ല എന്നൊക്കെ ചോദിക്കും പക്ഷേ ഞാൻ ഒന്നും പറയാൻ പോയില്ല അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ബസ്സിൽ വെച്ച ആൾക്കാർ യാതൊരു കുഴപ്പമുണ്ടായില്ല ബസ് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ വോമിറ്റ് ചെയ്ത് ഇങ്ങനെ കുറച്ച് എന്നോട് പറഞ്ഞു വോമിറ്റ് ചെയ്യാൻ തോന്നണമെന്ന് പറഞ്ഞു അങ്ങനെ വോമിറ്റ് ചെയ്തപ്പോൾ ബ്ലഡ് ആണ് വന്നത് കുറച്ച് കട്ട പോലെ അപ്പം ഞാൻ എനിക്ക് പേടിയൊക്കെ തോന്നി എന്നാലും ഞാൻ പറഞ്ഞു അതെ ഗ്യാസ് കയറിയിട്ടാണ് ഫുഡൊക്കെ കൊണ്ടുവന്നത് ഗ്യാസ് കയറിയിട്ട് പേടിക്കൊന്നും വേണ്ട ഞാനും പ്രഗ്നൻസി സമയത്ത് അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് തൊണ്ട പൊട്ടിതായിരുന്നു പേടിക്കുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ വന്ന് അച്ഛനെ കണ്ടു അച്ഛനെ കാണാൻ ഇതുപോലെ ലൈനിനൊക്കെ നിൽക്കുമ്പോൾ ഭക്ഷണവും വെള്ളവും ഇല്ലാണ്ടായപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നി എന്നാലും ഞാൻ ഈശോയോട് പറഞ്ഞു ഈശോയെ എൻ്റെ ഭർത്താവിനെ നീ ഉപേക്ഷിക്കരുത് അമ്മ പറയല്ലോ ഇങ്ങനെയായാലും അപ്പോൾ അമ്മേനെ ഞാൻ ഏൽപ്പിക്കും അച്ഛനും പറയുമ്പോൾ അമ്മ കേൾക്കും അങ്ങനെ ഒരു വിശ്വാസത്തിൽ നിന്നു ഫസ്റ്റ് ടോക്കൺ ടോക്കണായം ആളെ ബ്ലെസ് ചെയ്ത് സുത്ത് പൂജി അച്ഛൻ പ്രാ പ്രാർത്ഥിച്ചു ഒന്നും പറഞ്ഞില്ല ഞങ്ങളുടെ അടുത്ത് ഒരു കാശ് രൂപ ഞങ്ങൾക്ക് തന്നു ഞങ്ങളങ്ങനെ അവിടെ നിന്ന് പോന്നു പോന്ന് പിന്നെ ഓരോ കീമോ കീമോയ്ക്ക് പോകുമ്പോഴും വിശുദ്ധ കുർബാനയെ ആശ്രയിച്ച് പ്രാർത്ഥിച്ചു അതുപോലെ ഉടമ്പടിയിൽ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്തു അങ്ങനെ സർജറി ഫിക്സ് ചെയ്തു സർജറി ജനുവരി പത്തൊമ്പതാം തീയതി ആയിരുന്നു അത് പെട്ടെന്ന് അതായത് കീമോ കഴിഞ്ഞ് ഞങ്ങൾ വെച്ച് ഗ്യാപ്പ് ഉണ്ടാകുന്നു പക്ഷെ അതി ഉണ്ടായിരുന്നില്ല ആ സമയത്ത് എൻ്റെ അനീറ്റിയുടെ ഫാദറിനിലോ മരിച്ചു അങ്ങനെ അവർ ഓസ്ട്രേലിയയിലായിരുന്നു അവർ ഫാമിലി സമേതം വന്നു പിറ്റത്താഴ്ചയാണ് ആളുടെ സർജറി അപ്പോൾ ആ സർജറിയുടെ സമയത്ത് അവൾ നേഴ്സാണ് അപ്പോൾ അവൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു എന്നെ ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ പിന്നെ ചേട്ടനും ജോൺസൻ്റെ എല്ലാവരും അങ്ങനെ ഉണ്ടായിരുന്നു ഇവരെല്ലാവരും ആരാധനയിലിരുന്നത് പത്ത് മണിക്കൂർ നീണ്ട സർജറി ആയിരുന്നു ഈ അതുകൂടാണ്ട് ഡോക്ടർ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു അതായത് ഇത് കഴി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കിപ്പോൾ ഒരു അഞ്ച് ഇഡ്ഡലി കഴിക്കുന്ന സാധനത്ത് ഒന്നര ഇഡ്ലിയെ കഴിക്കാൻ പറ്റുള്ളൂ പിന്നെ ഭക്ഷണം ചിലപ്പോൾ തേറ്റ് വരാം വോമിറ്റിങ് ടെൻഡൻസി ഉണ്ടാവാം പിന്നെ ഇത് ചിലത് കട്ട് ചെയ്ത് അങ്ങോട്ടേങ്കുടെയൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ അത് സ്റ്റിച്ച് പിടിക്കാണ്ട് വന്ന് ലീക്ക് ആയി കഴിഞ്ഞാൽ ലീക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അതൊന്നും ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല അപ്പോൾ റീസർജറി വേണം അതായത് പത്ത് മണിക്കൂർ നീണ്ട സർജറി അത് സക്സസ് ആയില്ലെങ്കിൽ വീണ്ടും റീസർജറി ഇതൊക്കെ കേട്ടപ്പോൾ എൻ്റെ മനസ്സാകെ പോയി കാരണം എനിക്ക് ഈ സർജറി പോലും ആക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സുണ്ടായിരുന്നില്ല ഞാൻ ആകെ കൂടി പ്രാർത്ഥിച്ചത് ഈശോയുടെ ദിവ്യകാരുണ്യത്തിന് ശക്തിയുണ്ട് ആ ദിവ്യകാരുണ്യം വഴി എൻ്റെ ഹസ്ബൻഡ് സുഖപ്പെടും അമ്മ പറയല്ലോ എന്നാണ് അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞ ആൾക്കാരുടെ മുന്നിലൊന്നും ഞാൻ അധികം കരഞ്ഞിട്ട് ആരുടെ അടുത്തും കരഞ്ഞിട്ടില്ല പക്ഷെ ഒരാളുടെ മുന്നിൽ ഞാൻ കരഞ്ഞു അതായത് ആ എന്നോട് പറഞ്ഞ കൃപാസിനത്തി ഉടമ്പടി എടുക്കുന്നതെന്ന് പറഞ്ഞ ചേച്ചിയില്ലേ ആ ചേച്ചിയുടെ അടുത്ത് സർജറി പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു എനിക്ക് ഭയങ്കര കരച്ചിലായി ഞാൻ ഈശോയുടെ ദിവ്യകാര്യത്തിനത്രയും സ്നേഹിച്ച് അത്രയും ആരാധിച്ച് ആ ശക്തിയിൽ പൂർണ്ണമായി വിശ്വസിച്ചതാണ് എന്നിട്ട് ഈശോയ്ക്ക് മാറ്റാൻ പറ്റാത്ത ഒരു രോഗമില്ലല്ലോ എന്നിട്ട് എന്തായി സർജറി അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു ഈശോ രോഗികളെ സുഖപ്പെടുത്തിയത് പല വഴി കൂടെയാണ് അപ്പം എൻ്റെ ഹസ്ബൻഡിന് ചിലപ്പോൾ സർജറിയിലൂടെയായിരിക്കും ഈശോ സർ സൗഖ്യം കൊടുക്കാൻ ആഗ്രഹിക്കണേ നീ ഈശോയുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അങ്ങനെ ഞാൻ വിട്ടുകൊടുത്തു ഈശോയുടെ ഇഷ്ടം ദൈവത്തിന് പല വഴിയുണ്ടല്ലോ നമ്മൾ ആ വഴി കൂടെ തന്നെ സൗഖ്യം വേണമെന്ന് വാശി പിടിക്കാൻ പാടില്ല അപ്പോൾ എനിക്കത് മനസ്സിലായി ഞാനത് വിട്ടുകൊടുത്തു അപ്പോൾ ഡോക്ടർ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഞാൻ ഡോക്ടറുടെ കൈ നോക്കി പ്രാർത്ഥിക്കും ഈശോയെ നിൻ്റെ കൈകളാവണം നീ ആയിരിക്കണം സർജറി ചെയ്യണത് അങ്ങനെ സർജറിക്ക് കയറ്റി കയറ്റുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർജറിക്ക് വരുന്നതിന് മുന്നേ ഞങ്ങൾ കീം എടുത്തല്ലോ കീമെടുക്കുമ്പോൾ ഓരോ അച്ഛന്മാർ ബ്ലസ്സിങ് ഞങ്ങൾ വാങ്ങിയിട്ടാണ് വരാ കുർബാനയും സ്വീകരിച്ചിട്ട് വരാം ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റിയില്ല അപ്പോൾ ഞാനത് നിയോഗം വെച്ചത് പന്ത്രണ്ട് ദിവസം ഇവിടെ വരുന്നതിലും മുന്നേ മുടങ്ങാണ്ട് കൂടണംന്ന് അങ്ങനെ ഒരെണ്ണം ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റാണ്ട് ഹോസ്പിറ്റലിൽ ക്യാൻറ്റീനിൻ്റെ അവിടേക്ക് പോകാൻ നിൽക്കുമ്പോൾ ലിഫ്റ്റ് തുറന്നൊരച്ഛൻ വരണേ അപ്പോൾ ആ അച്ഛനോട് ഞാൻ ചോദിച്ചു അച്ഛാ കുർബാന സ്വീകരിക്കാൻ പറ്റില്ല നേരത്തെ വരണ കാരണം അച്ഛന് ഒന്ന് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമെന്ന് അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ ഫോർത്ത് ചാപ്റ്ററിലേക്ക് നിങ്ങൾ വായോ നിങ്ങൾക്ക് ഈശോനെയും തരാം ആളെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുക എനിക്കതാണ് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് തോന്നുന്നത് കാരണം ഞങ്ങൾക്ക് ഈശോനെ കിട്ടി അങ്ങനെ പിന്നെ ഈ സർജറിക്ക് പോണ സമയത്തും കുർബാന സ്വീകരിക്കാനും ആ അച്ഛൻ അനീത്തിൻ്റെ ഒരു ബന്ധുവായിരുന്നു അത് ഈ ഫ്യൂണറിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് അങ്ങനെ ഐ സിയിലും ജോൺസിൻ്റെ അടുത്ത് പോകും വിവരങ്ങൾ അന്വേഷിക്കും കുർബാനയ്ക്ക് കിട്ടി പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു വാർഡ് വാർഡാണ് സർജറിക്ക് തന്നെ ഒരൊത്തിരി അതായത് നാലര ലക്ഷത്തോളമാണ് പറഞ്ഞത് അപ്പോൾ വാർഡെന്ന് പറഞ്ഞാൽ മൂന്ന് പേരുടെ വാർഡാണ് ഈശോ അറേഞ്ച് ചെയ്തത് അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തുള്ള ആളെന്ന് പറഞ്ഞാൽ ഒത്തിരി സീരിയസ് ആയിരുന്നു അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ആ വാർഡ് വേണ്ട എന്നൊക്കെ അപ്പോൾ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഒരു ലക്ഷം ഓസ് ഈ സർജറി ചാർജ് തന്നെ കൂടും നമ്മൾ ചിൻ ബെഡ് എടുക്കുകയാണെങ്കിൽ എന്നാൽ അയാൾ പോയി അപ്പോൾ പിന്നെ അത് വേണ്ടെന്ന് വെച്ചു അങ്ങനെ ദൈവം ആ വാർഡെന്നു വെച്ച് കഴിഞ്ഞാൽ എല്ലാ രണ്ട് പേരുള്ളരും നല്ല പ്രാർത്ഥിക്കണവർ അവർ ഈശോയുടെ പാട്ടൊക്കെ പാടണു പിന്നെ നമുക്ക് ഒരുമിച്ച് കൊന്തെത്തിക്കാന്ന് പറയണു അങ്ങനെ നല്ലൊരു വാർഡായിരുന്നു മൂന്ന് പേരടങ്ങിയ വാർഡ് അത് ഞങ്ങൾക്ക് സജ്ജാക്കി തന്നു പിന്നെ സർജറി കഴിഞ്ഞ് ആളെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫുഡ് ഒന്നും കൊടുക്കാൻ പറ്റില്ല വെള്ളം പോലും ഇല്ല ഈ ട്യൂബിൽ കൂടെയാണ് മൂക്കിൽ കൂടെ ഒരു ട്യൂബ് ഇട്ടിരുന്നു അതിൽ കൂടെയാണ് ചെയ്യുക അത് നേഴ്സുമാരാണ് കൊടുക്കുക അങ്ങനെ മൂന്ന് മൂന്നാമത്തെ ദിവസം ഈ ഫുഡ് പൈപ്പ് ബ്ലോക്കായി അങ്ങനെ പത്തരയ്ക്ക് ബ്ലോക്കായ ഫുഡ് പൈപ്പ് അവർ ഡോക്ടേഴ്സി വരെ പോയി വരാന്ന് പറഞ്ഞിട്ട് അഞ്ച് മണിയായിട്ടും ആളെ കാണാനില്ല അങ്ങനെ അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ച് അവർ വേഗം വന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് പക്ഷേ ദിവികാരിയെ സ്വീകരിച്ചെങ്കിലും ആൾക്ക് പ്രത്യേകിച്ച് ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല ആൾ ആയിരുന്നു പിന്നെ ഡോക്ടർ വന്ന് അതിന് വേണ്ട മരുന്നുകളും കാര്യങ്ങളൊക്കെ വേഗം സ്റ്റാർട്ട് ചെയ്തു ഇര എന്നാലാൾ അങ്ങോട്ട് എന്താ പൂർണ്ണമായിട്ടും ഓക്കെ ആയിട്ടുണ്ടല്ലോ പക്ഷേ ഇരുപത്തഞ്ചാം തീയതി ഞങ്ങൾ കൃപാസനത്തിൻ്റെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് അതിൽ അച്ഛനകത്തോടക്കത്തിൽ തന്നെ പറയുകയാണ് ഒരു മുറിവ് കാണണ്ട് ആ മുറിവ് രക്തത്തിൻ്റെ ചൊമ്പല്ല ചെറിയ ചൊമ്പാണ് അതിൻ്റെ ചുറ്റും ഒരു മഞ്ഞ കളർ കാണുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ബ്ലാക്ക് കളറ് കാണണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഈ എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ ഇതേ പിക്ചർ തന്നെയാണ് ജോൺസൻ്റെ ആ മുറിവിനുണ്ടായിരുന്നത് അപ്പോൾ എന്നോട് ആൾ ചോദിച്ചു ഈ കറുത്ത് സ്പോട്ട് എന്ത് ഞാൻ പറഞ്ഞു എൻ്റെ വിവരമില്ലായ്മക്ക് പറഞ്ഞു കാപ്പി കുടിച്ചിട്ടുണ്ടായില്ലേ അതിൻ്റെ ഞാനായിരിക്കും എന്ന് പറഞ്ഞു പക്ഷേ അച്ഛൻ എന്നിട്ട് വീണ്ടും പറയാം അത് സെല്ല് ഡെഡായേ ഗണതാ അതേത് ശരീരത്തിൻ്റെ ഭാഗമാണെന്ന് എനിക്കറിയില്ല പക്ഷേ ആ രോഗീനെ ഈശു സുഖപ്പെടുത്തുന്നുണ്ട് ഈശുപൂർണമായി സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു ഞാനത് വിശ്വസിച്ചു ആമ്യൻ പറഞ്ഞു ആളും കേട്ടു പിന്നീട് ഞങ്ങളത് പിന്നെ തൊട്ട് ആൾ നല്ല ഹെൽത്തി ആയി നടക്കാൻ തുടങ്ങി ഫുഡുകൾ കൊടുത്തോളാൻ പറഞ്ഞു അങ്ങനെ എല്ലാ ഫുഡും ഈവൺ ചിക്കനും ചപ്പാത്തിയൊക്കെ കഴിച്ച് ഇതൊക്കെ ആക്കി ഓക്കെ ആയതിന് ശേഷമാണ് ഡിസ്ചാർജ് ഉണ്ടായത് അപ്പോൾ ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷമാണ് ആളില് ആ പ്രകടമായ വ്യത്യാസം ഉണ്ടായത് പക്ഷേ ആ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കേട്ടത് പണ്ട് നടന്ന ഒരു ഇതാണ് പക്ഷേ എന്നിരുന്നാലും ആ വീഡിയോ പഴയതാണെങ്കിലും ജോൺസിൻ്റെ അതേ കണ്ടീഷൻ തന്നെയായിരുന്നു അന്ന് തൊട്ടാണ് ആൾക്ക് ഈ സർജറി ആഫ്റ്റർ നല്ല ഇമ്പ്രൂവ്മെൻറ്റും എല്ലാ കാര്യങ്ങളും ഉണ്ടായത് പിന്നെ ഈ സർജറിയുടെ ഈ ഡിസ്ചാർജിൻ്റെ അന്ന് ആളുടെ അമ്മ മരിച്ചു അപ്പോൾ എന്നോട് ജനുവരി മൂന്നാം തീയതി തൊട്ട് അമ്മയുടെ നില ഒത്തിരി മോശമായിരുന്നു അപ്പോൾ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞു അപ്പോൾ എന്നോട് ആൾ പോരുമ്പോൾ പറഞ്ഞത് എൻ്റെ അസുഖം മാറുന്നവരെ എൻ്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കരുത് എനിക്കത് താങ്ങില്ല അമ്മയ്ക്ക് തൊണ്ണൂറ്റി മൂന്ന് വയസ്സുണ്ട് പക്ഷേ ആൾ അമ്മയും നല്ല സ്നേഹത്തിലാണ് അപ്പോൾ അത് ആൾക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ഈ ഞങ്ങളോട് പറഞ്ഞത് പത്ത് ദിവസത്തേക്ക് ഒരുങ്ങി നിങ്ങൾ വരാം പത്ത് ദിവസം കഴിഞ്ഞാൽ സർജറി കഴിഞ്ഞാൽ ഡിസ്ചാർജ് ഉണ്ടാവാന്ന് ഈ പത്ത് സർജറി കഴിഞ്ഞ് രണ്ട് ദിവസം ഐ സി കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തത് ആ സർജറിയുടെ ടൈമിലാണ് അമ്മയ്ക്ക് വലതും വരണമെന്ന് വെച്ചാൽ ആൾക്ക് കാണാൻ പറ്റുമോ ആൾക്കാ വിഷമം താങ്ങാൻ പറ്റുമോ ഈശ്വത എല്ലാം അറേഞ്ച് ചെയ്ത് ഞങ്ങൾക്ക് അമ്മയുടെ ഫ്യൂണറിലും എല്ലാ ചടങ്ങും കൂടാൻ പറ്റി പിന്നെ നാല് കീമോം കൂടി ഉണ്ടായിരുന്നു ഈ നാല് കെയ്മോലും ദിവ്യകാര്യത്തിൻ്റെ ശക്തിയിൽ ഞങ്ങൾ ഒത്തിരി ആശ്രയിച്ചിട്ടുണ്ട് കുർബാനയിൽ പോയി പങ്കെടുക്കും പിന്നെ അതിൻ്റെ ഇടയിട്ട് കുറേ സൈഡ് ഇഫക്ട്സുകൾ ഉണ്ടാവും അതായത് മൗത്ത് വൽസസ് അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു ഇതിലെല്ലാം റിക്കവർ ചെയ്യാൻ ഞങ്ങൾ സഹായിച്ചത് ഉടുമ്പടി വസ്തുക്കളാണ് അത്തേയൻ പെരട്ട് അതുപോലെ ഉപ്പും തേനും കൂടി മൗത്ത് വൽസസ് ലാസ്റ്റത്തെ കീമോ കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് മൗത്ത് വായ വായെന്നറിഞ്ഞിട്ട് ഒരു ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു ആളാണെങ്കിൽ നല്ല ടേസ്റ്റി നോക്കി കഴിക്കുന്ന ആളാണ് അതിൻ്റെ കൂടെ ഈ കീമോൻ്റെ ചെന്നപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ മേടിച്ച സിക്സ്റ്റി സെവൻ ഈ രോഗം വരണേലും മുന്നേ വെയിറ്റ് ഉണ്ടായിരുന്ന ആൾ ഫോർട്ടി സെവനിലേക്ക് എത്തി അപ്പോൾ അങ്ങനെ എന്നിരുന്നാലും ആ അവസ്ഥകളൊക്കെ ഞങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റി പിന്നെ ഞങ്ങൾക്ക് ക്ലെയിം ഞങ്ങളുടെ ഈ രോഗം അറിയണ സമയത്ത് ഞങ്ങളുടെ അക്കൗണ്ട് കാലിയായിരുന്ന ഒരു സമയമാണ് പക്ഷേ ആ സമയത്ത് തൊട്ട് ഈ രോഗം ഞങ്ങൾ അറുന്ന സമയം തൊട്ട് ഈശോ എല്ലാ കാര്യങ്ങളും സർവശക്തനായ ദൈവം ഒരു മുടക്കം കൂടാതെ എല്ലാം ഞങ്ങൾക്ക് ക്യാഷും അറേഞ്ച് ചെയ്ത് ക്ലെയിം കിട്ടി അങ്ങനെ വ്യക്തികളെ ഉള്ളിലൂടെ ഞങ്ങളെ സഹായിച്ചു അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഞാൻ ആറു വർഷമായിട്ട് ജോലിക്ക് പോണില്ല അമ്മ ബെഡ് ഇടണായിരുന്നു അപ്പോൾ ഞാൻ ജോലിക്ക് വേണ്ടാന്ന് വെച്ചു മൂന്ന് പ്രാവശ്യം വിളി വന്നതാണ് ഞാൻ ക്യാൻസൽ ചെയ്ത് നിന്നു ആൾ ആറുമാസമായി പക്ഷേ ഞങ്ങൾക്ക് ഒരു കുറവുമില്ലാത്ത വിധം ഞങ്ങളുടെ കുടുംബം ദൈവം മനോഹരമായിട്ട് കൊണ്ടുപോകുന്നു പിന്നെ ഈ രോഗം വന്നാൽ ഞങ്ങൾ ഒരു നിമിഷം തളരാതെ ദൈവത്തിൽ അടിയുറച്ച് അതായത് ദൈവത്തിൽ നിന്ന് അനുവദിച്ച സഹനാണ് അതിൽ പിടിച്ച് എത്ര വലിയ രോഗം വന്നാലും ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത് പണ്ട് ഈശോനെ തൊടാനൊക്കെ നമുക്ക് രക്തസ്രാവ കാര്യശ്രീ കുറേ ബുദ്ധിമുട്ടി പക്ഷെ നമുക്ക് ഇന്നും തൊടാം നമ്മുടെ കയ്യിലാണ് ആ ഈശോയ്ക്ക് ഉമ്മ കൊടുക്കാം എങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ കാര്യങ്ങൾ പറയാം ആ ഈശോയോട് പറയാം ഈശോയെ എൻ്റെ നാടിഞ്ഞരമ്പുകളിലേക്കും കോശങ്ങളിലേക്കും നിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ ഞങ്ങൾ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത് അപ്പോൾ ക്യാൻസർ വന്നാലും ഏത് രോഗം വന്നാലും നിങ്ങളാരും ഭയപ്പെടേണ്ട കാരണം അന്ന് ഈശോ ഒരു അമ്മേനെ അമ്മേനെ ഏൽപ്പിച്ച ഒരു ശിഷ്യനെ അതുപോലെ ജോസഫ് അച്ഛനെ നമുക്ക് തന്നിട്ടുണ്ട് അപ്പോൾ അച്ഛൻ അമ്മോട് പറയും അമ്മ നമ്മുടെ ഈശോ നമുക്ക് ചെയ്തു തരും പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞാൻ പണ്ടത്തെ പോലെ ചെയ്യാൻ തുടങ്ങി എൻ്റെ ഹസ്ബൻഡിനെ ആദ്യം ഞാൻ പ്രവൃത്തികളൊന്നും ചെയ്യുമ്പോൾ പൈസ കൊടുക്കുന്നു ഇഷ്ടമുണ്ടായിരുന്നില്ല എന്നെ വഴക്ക് പറയാറുണ്ട് നീ എന്തിനാ ഇതൊക്കെ ചെയ്യണേന്ന് പറഞ്ഞു പക്ഷേ ഈ അസുഖം വന്നതിന് ശേഷം ആൾ കണ്ടു ദൈവം എങ്ങനെയാണ് ഞങ്ങളെ നോക്കുന്നത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് എൻ്റെ അനൂപറ്റി പറഞ്ഞത് അതായത് ജോൺസൺ ഏത് ഹോസ്പിറ്റലിൽ വേണമെങ്കിൽ കൊണ്ടുപോകണോ എത്ര കാശ് ചിലവാക്കണോ ഒന്നും കൊണ്ട് അവിടേക്ക് പോകാം എന്ത് വേണേലും ചെയ്യാം നിങ്ങൾ പൈസ ഓർത്ത് വിഷമിക്കേണ്ട അങ്ങനെ എല്ലാവിധത്തിലും അറേഞ്ച് ചെയ്തു പിന്നെ ഈ രോഗം കഴിഞ്ഞോടുകൂടി ഞങ്ങൾ മനസ്സിലാക്കിയത് ഏറ്റവും വലിയ ഈ ഉടമ്പടിയിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ സത്യം ഒരു സ്വർഗീയ അപ്പൻ നമുക്കുണ്ട് ആ അപ്പൻ അറിയാണ്ട് നമുക്കൊന്നും സംഭവിക്കില്ല ആ അപ്പനോട് ചേർന്ന് നിന്നുകഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും ശക്തി തരും പിന്നെ സ്വർഗസ്തനായ പ്രാർത്ഥന എത്തിക്കുമ്പോഴൊക്കെ വല്ലാത്തൊരു ഫീല് എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി അങ്ങനെ ി പറയണല്ലോ എനിക്ക് ഒരു ഉമ്മ കൊടുക്കണം ദൈവത്തിന് അതാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത് പക്ഷേ ഈശോയ്ക്ക് ഞാൻ കുർബാന സ്വീകരണത്തിന് മുന്നേ ഉമ്മ കൊടുക്കാറുണ്ട് പക്ഷേ ദൈവത്തിന് എങ്ങനെ പറ്റുക അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് ആൻസർ കിട്ടി ഈശോയ്ക്ക് കൊടുക്കുന്നത് ദൈവത്തിന് കൊടുക്കുന്നതാണെന്ന് അപ്പോൾ ഈ വഴി നടത്തിയ ഇതുകളും ഇതെല്ലാം എനിക്ക് ഊർജ്ജമാണ് പകരുന്നത് ഞങ്ങൾ തളർന്നിട്ടില്ല ഇതിന് ശേഷം കാര്യപ്രവർത്തികൾ ചെയ്യാൻ ആളും എൻ്റെ ഒപ്പമുണ്ട് ഞങ്ങൾ ആദ്യം പോയത് ഫോർത്ത് സ്റ്റേജ് ആയിട്ട് ക്യാൻസർ വന്ന് ഉപേക്ഷിക്കപ്പെട്ട പാലേറ്റ് കെയർ രോഗികളെ കാണാനാണ് ആളുടെ മുന്നിൽ സാക്ഷിയാക്കി എൻ്റെ ഹസ്ബൻഡിനെ നിർത്തി എന്നിട്ട് പറഞ്ഞു വചനം വെച്ചാണ് ഞങ്ങൾ ഇത് സൗഖ്യം നേടിയത് അപ്പോൾ ആ വചനം പരിശുദ്ധ അമ്മേനെ പറ്റി പറഞ്ഞു കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത കാര്യം പറഞ്ഞു അവർക്ക് വചനം പ്രിൻറ്റ് അത് ഞങ്ങൾ കൊടുത്തു ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഫാമിലി അടക്കം പോകണം കൃപാസന പത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട് അങ്ങനെ പിതാവിൻ്റെ സംരക്ഷണം ഞങ്ങൾ സത്യമായും തിരിച്ചറിഞ്ഞു തൊട്ടറിഞ്ഞു കണ്ടറിഞ്ഞു ഇതാണ് ഈ രോഗാവസ്ഥയിലൂടെ ഞാൻ മനസ്സിലാക്കിയത് ഇനി ഈശോയുടെ പ്രേക്ഷിതയാവാൻ എനിക്കിഷ്ടമാണ് ഒപ്പം എൻ്റെ ഹസ്ബൻഡും അതിന് തയ്യാറാണ് ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി പരിശുദ്ധ അമ്മയ്ക്കും നന്ദി തിരുക്കുമാരം വഴി ഞങ്ങൾക്ക് വാങ്ങി തന്ന ഈ അനുഗ്രഹത്തിന് ഞാനും എൻ്റെ കുടുംബവും കടപ്പെട്ടിരിക്കുന്നു എൻ്റെ പ്രാർത്ഥന ഇതാണ് അടിയൻ്റെ കുടുംബം അങ്ങയുടെ തിരുമുമ്പിൽ നിന്ന് മാറിപ്പോകാതിരിക്കാൻ അടിയൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ തിരുവള്ള കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അതെപ്പോഴും ഉണ്ടായിരിക്കാൻ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും അച്ഛനും നന്ദി പറയുന്നു കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം ഷീബ എന്ന മകള് പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ് കൃപാസനത്തിനോട് കടന്നു വന്ന് മരിയൻ ഉടമ്പുടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത് ഹസ്ബൻഡിൻ്റെ സ്റ്റമക് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്ന സമയത്താണ് അപ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ നീളം നിങ്ങൾ ശ്രവിച്ചപ്പോൾ മനസ്സിലാകും അതായത് ഈ ജോൺസൺ എന്ന ഈ സഹോദരന് കിട്ടിയ വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്ന ഒരു ഭാര്യയെ കിട്ടിയതാണ് ബഹുമാനപ്പെട്ട എപ്പോഴും പറയാറുണ്ട് അതായത് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാൻ ഒരു വ്യക്തിയുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അപ്രകാരം ജോൺസൺ ചേട്ടൻ അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടി ശിവ എന്ന ഈ സഹോദരി ഈയൊരു ലോകത്തിൻ്റെ കാലഘട്ടത്തിലുടനീളം ദൈവമാതാവിൻ്റെ കരം പിടിച്ച് അപ്പായുടെ സംരക്ഷണയിൽ ചെയ്തൊരു ഉടമ്പടി യാത്രയുടെ ആ ഒരു വലിയ നടന്ന ജീവിതസാക്ഷ്യമാണ് നമ്മുടെ ഇവിടെ ചുരുങ്ങിയ വാക്കുകളിൽ പങ്കുവച്ചത് നവംബർ മാസം പതിനാറാം തീയതിയാണ് ഈ സഹോദരി വാസനത്തിലൂടെ കടന്നു വന്ന് മരീൻ ഉടമ്പടി എടുക്കുന്നത് അതിനുശേഷം സർജറിക്ക് മുമ്പ് ബഹുമാനപ്പെട്ട വി പി ജോസഫച്ചനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങിച്ചിരുന്നു അതുപോലെ തന്നെ കീമോയുടെ ആ സമയത്തെല്ലാം അവർ ഒത്തിരിയേറെ സൈഡ് എഫക്റ്റ് സൗദരി പറഞ്ഞതുപോലെ തന്നെ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു പറഞ്ഞു പക്ഷേ മരിയൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതു വഴി യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു അതിനോടൊപ്പം തന്നെ ഈ ഒരു രോഗസൗഖ്യത്തിൽ ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലുണ്ടായി എന്ന് തെളിവാക്കുന്ന ഒരു വിഷയം പറഞ്ഞു ആരാധന സന്ദേശത്തിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഒരു മുറിവുള്ള ആ ഒരു രോഗിയെ കാണിച്ചു അവിടെ ഒരു ബ്ലാക്ക് സ്പോട്ട് ഉണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ നമുക്കറിയാം അത് പണ്ട് നടന്നൊരു ആരാധനയായിരുന്ന സഹോദരി പറഞ്ഞു ഹെബ്രായർ പതിമൂന്ന് എട്ട് തിരുവചനത്തിൽ നമ്മളിപ്രകാരം വായിക്കുന്നുണ്ട് യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ് ഇപ്പോൾ ദൈവം കാലാതീതനാണ് ഇപ്പോൾ ഒരേ സമയം ആൾത്താരയിൽ നിന്ന് പറയുമ്പോൾ അത് എത്ര നാളുകൾക്ക് ശേഷവും നമ്മൾ ആരാധന കൂടുമ്പോൾ അത് ആ സമയം അതേ സമയം ഈശോ നമ്മളോട് സംസാരിക്കുന്നതാണ് അതിൻ്റെ ഒരു വലിയ തെളിവ് ഈ സഹോദരി നമ്മളോട് പറയുകയുണ്ടായി ഒപ്പം തന്നെ ഈ ഹസ്ബൻ്റിൻ്റെ വിഷയം പറഞ്ഞു അതായത് കൊളോസെൻസ് മൂന്ന് പത്തേ തിരുവചനം അനുസരിച്ച് കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായ്ക്കൊത്തവിധം നവീകരിക്കപ്പെട്ട ഒരു പുതു സൃഷ്ടിയാക്കി ഈ രോഗം അദ്ദേഹത്തെ രൂപാന്തരപ്പെടുത്തി എന്ന് പറഞ്ഞു അതായത് വ്യക്തമായിട്ട് വൈഫ് പറഞ്ഞു അതായതിന് മുമ്പ് ഒരു സഹായം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കാര്യമൊക്കെ പറയുമ്പോൾ എന്തിനാണ് നീ സഹായിക്കണമെന്ന് ചോദിച്ചു പക്ഷേ ഈ ഈ വൈഫ് അങ്ങനെ സഹായിച്ചിരുന്നതുകൊണ്ട് കർത്താവ് ചെയ്തു തന്നത് ഏത് ഹോസ്പിറ്റലിൽ നിനക്ക് പോകണം എവിടെയൊക്കെ പോയിക്കോ ഞങ്ങൾ ക്യാഷ് ചെയ്യാം സഹായിക്കാം എന്ന് ഒത്തിരിയേറെ മക്കൾ ഈ സഹോദരിയോട് ഈ ഹസ്ബൻ്റിൻ്റെ രോഗാവസ്ഥയിൽ പറഞ്ഞു അതുപോലെ തന്നെ സഹായിച്ചു ഇപ്പോൾ ഈ നമുക്കറിയാം ഈ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഒത്തിരിയേറെ ക്യാഷ് മുടക്കുള്ള വിഷയമാണ് പക്ഷേ അതെല്ലാം ദൈവതാവിൻ്റെ പ്രത്യേക സംരക്ഷണയിൽ നടന്നു അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ആറ്റിറ്റ്യൂഡ് മാറി കാരണം ഹസ്ബൻഡിനെ നേരിട്ട് കണ്ടു എൻ്റെ വിഷമാവസ്ഥയിൽ എത്രയോ മക്കളാണ് എനിക്ക് വേണ്ടി സഹായിച്ചത് അപ്പം അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് മാറാൻ സഹായിച്ചു അങ്ങനെ മരിയൻ ഉടമ്പടി വഴി ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് ഈ കുടുംബത്തിൽ ലഭിച്ചത് ഏറെ പ്രത്യേകമായിട്ട് ആരോഗ്യമുള്ള ജീവൻ തിരിച്ചു കിട്ടിയെന്നുള്ളതാണ് വലിയൊരു സാക്ഷ്യം മരിയൻ ഉടമ്പടി വേട്ടി കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദേവമാതാവിനെയും മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക